മനുഷ്യാവതാരത്തിൻ്റെ അവസാന നാളുകളിൽ ക്രമീകൃത അർത്ഥപൂർണമായ ഒരു ശുശ്രൂഷയാണ് കാൽകഴുകൽ ശുശ്രൂഷ. യേശു തമ്പുരാൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ അവസാന നാളുകളിൽ ക്രമീകൃതമായി നിർവഹിക്കപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കഴുതക്കുട്ടിയുടെ പുറത്തുള്ള യാത്ര. രണ്ട്, ശിഷ്യന്മാരുടെ കാൽ കഴുകൽ. മൂന്ന്, വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് കാൽകഴുകൽ ശുശ്രൂഷ നടത്തപ്പെടുന്നത്. ഇതൊരു ആരാധനയാണ്, ആവിഷ്കാരമല്ല. കാൽകഴുകൽ ശുശ്രൂഷയുടെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് നോക്കുമ്പോൾ പുരാതന സംസ്കാരത്തിൽ കാൽകഴുകലുകൾ ഉണ്ടായിരുന്നു. പഴയ നിയമ പശ്ചാത്തലത്തിൽ ചില അവസരങ്ങളിൽ യജമാനന്മാർ തന്നെ കാൽ കഴുകിയിരുന്നു. അബ്രഹാം ദൈവദൂതന്മാരുടെ കാൽ കഴുകിയാണ് ഭവനത്തിലേക്ക് സ്വീകരിച്ചത്. നമ്മുടെ ഭാരതീയ പാരമ്പര്യം നോക്കിയാൽ ഭാരതീയ പാരമ്പര്യത്തിൽ അഞ്ച് മഹായജ്ഞങ്ങളുണ്ട്. അതിലൊന്നാമത്തേതാണ് മനുഷ്യയജ്ഞം. മനുഷ്യ അതിഥികളെ സൽക്കരിക്കുക എന്നത്. ഈ ഭാഗത്ത് കാൽകഴുകലിനെ കുറിച്ചും പരാമർശനമുണ്ട്. ദേവാരാധനയ്ക്ക് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. അതിലൊരു ഭാഗമാണ് പാഥ്യം. അതിൻ്റെ അർത്ഥം പാദം കഴുകുക, അതായത് ഈശ്വരൻ്റെ കാൽ കഴുകുക എന്നാണ്. ഇനിയും യഹൂദ പാരമ്പര്യത്തിൽ നോക്കുമ്പോൾ അതിഥി സൽക്കാരത്തിന് മൂന്ന് കാര്യങ്ങളുണ്ട്. അവിടെയും കാൽ കഴുകുക, ചുംബിക്കുക, തൈലം പൂശുക. കാൽ കഴുകി ചുംബിച്ച് തൈലം പൂശുന്ന പതിവ് യഹൂദ പാരമ്പര്യത്തിൽ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് കർത്താവ് പരീശ വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം നാൽപ്പത്തിനാലും നാൽപ്പത്തി അഞ്ചും വാക്യങ്ങൾ. ഞാൻ നിന്റെ വീട്ടിൽ വന്നു, നീ എൻ്റെ കാൽ കഴുകുവാൻ വെള്ളം തന്നില്ല. ഇവളോ കണ്ണീർ കൊണ്ട് എൻ്റെ കാൽ നനച്ച് തലമുടി കൊണ്ട് തുടച്ചു. നീ എനിക്ക് ചുംബനം തന്നില്ല, ഇവളോ ഞാൻ അകത്തു വന്നത് മുതൽ ഇടവിടാതെ എൻ്റെ കാൽ ചുംബിച്ചു. നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല, ഇവളോ പരിമള തൈലം എൻ്റെ കാലിൽ പൂശി. ഈ യഹൂദ പാരമ്പര്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ കാലുകൾ ശുശ്രൂഷയും നടത്തപ്പെടുന്നത്. സഭാചരിത്രത്തിൽ മൂന്ന് വ്യത്യസ്ത അവസരങ്ങളിൽ കാൽ കഴുകുന്ന രീതി ഉണ്ടായിരുന്നു. ഒന്നാമതായി സ്നാന സ്നാനമേൽക്കുന്നവരുടെ കാൽ കഴുകുന്ന രീതി നാലാം നൂറ്റാണ്ട് മുതൽ സഭയിലുണ്ടായിരുന്നു. രണ്ടാമതായി, സഭയിൽ സന്യാസ പ്രസ്ഥാനം രൂപപ്പെട്ടപ്പോൾ ആശ്രമങ്ങളിലെത്തുന്നവരുടെ കാലുകൾ കഴുകുന്ന പതിവുണ്ടായിരുന്നു. അത് ഇന്നും പിന്തുടരുന്നുണ്ട്. റമ്പാൻ സ്ഥാനാരോഹണ ശുശ്രൂഷയിൽ ഇന്നും ആ പതിവ് ഉണ്ട്. മൂന്നാമതായിട്ട്, pesaha വ്യാഴാഴ്ച മെത്രാപ്പോലിത്ത തൻ്റെ കത്തീഡ്രൽ ദേവാലയത്തിൽ വൈദികരുടെയും അവൈദികരുടെയും കാൽ കഴുകുന്ന രീതി അഞ്ചാം നൂറ്റാണ്ട് മുതൽ തന്നെ ഉണ്ട്. സുറിയാനി പാരമ്പര്യത്തിൽ മെത്രാപ്പോലിത്തന്മാർ മാത്രമേ ഈ കർമ്മം നിർവഹിച്ചിരുന്നുള്ളൂ. എന്നാൽ പാശ്ചാത്യ സഭയിൽ വൈദികർ ഇടവകാംഗങ്ങളുടെ കാൽ കഴുകുന്നുണ്ട്. കോപ്റ്റിക് സഭയിലും ഈ പാരമ്പര്യമുണ്ട്. അവിടെ ജനങ്ങളും പരസ്പരം കാൽ കഴുകുന്ന പാരമ്പര്യവുമുണ്ട്. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വിരിച്ചൊരുക്കിയ മാളികയിൽ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യ സമൂഹത്തിൻ്റെ പാദങ്ങൾ കഴുകിയ മഹത്വപൂർണമായ കർമ്മത്തിൻ്റെ ആരാധനാ പശ്ചാത്തലത്തിലുള്ള ആവിഷ്കാരമാണ് കാലുകഴുകൽ ശുശ്രൂഷ. ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മനുഷ്യവർഗത്തോടുള്ള അടങ്ങാത്ത പ്രേമത്തിൻ്റെയും ശുശ്രൂഷയുടെയും തൻ്റെ വിനയത്തിൻ്റെയും പാരമ്യതയാണ് ഈ കർമ്മത്തിലൂടെ വെളിവാക്കിയത്. ശിഷ്യന്മാർ ഏറെ നാൾ യേശുവിൻ്റെ ദാസന്മാർ എന്ന ഭാവത്തിലാണ് നിലകൊണ്ടിരുന്നത്. എന്നാൽ കർത്താവ് അവരോട് പറയുന്നു, ഇനി നിങ്ങളെ ഞാൻ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല, നിങ്ങളെൻ്റെ സ്നേഹിതന്മാരാകുന്നു. ഞാൻ പിതാവിൽ നിന്ന് കേട്ടതൊക്കെയും നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ദാസഭാവത്തിൽ നിന്നും സ്നേഹിതർ എന്ന സ്ഥാനത്തേക്ക് ശിഷ്യന്മാരെ ഉയർത്തിയ കർത്താവ് ഇപ്പോൾ സ്വയം ദാസവേഷം സ്വീകരിച്ച് തൻ്റെ ശിഷ്യന്മാരെ ഔന്നത്യമുള്ള അതിഥികളായി കരുതി അവരുടെ കാലുകൾ കഴുകി തുടച്ച് തൈലം പൂശി ചുംബിച്ച മാതൃക കാണിക്കുന്നു. ഈ ഒരു വലിയ ശുശ്രൂഷയിലാണ് നമ്മളെല്ലാം പങ്കെടുക്കുന്നത്. നമുക്ക് പ്രാർത്ഥനാപൂർവം ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കാം.